നമസ്കാരം എല്ലാവർക്കും O H media എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. സോറിയാസിസ് മാറാനുള്ള ഒരു ട്രീറ്റ്മെൻറ്റാണ് O H media ഈ വീഡിയോയിലൂടെ നിങ്ങൾക്കായി പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഞങ്ങളുടെ വീഡിയോയുടെ താഴെ ഇട്ടൊരു കമൻ്റാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ കമൻറ്റ് ചർച്ച ചെയ്യാണ് ഈ വീഡിയോയിലൂടെ. ഇപ്പോൾ ഒരു ഇതൊരു ട്രീറ്റ്മെൻറ്റ് രീതികളെക്കുറിച്ച് പറയുന്നൊരു കമൻ്റാണത്. അപ്പോൾ അതിൽ കാണിക്കുന്നത് ഒറിജിനൽ കരിഞ്ജീരക സത്ത്. അപ്പം ഞാൻ ഈ കമൻ്റ് ഒന്ന് വായിക്കുകയാണ്. അലർജി, തുമ്മൽ, അൾസർ, വായ്പുണ്ണ്, പഴകിയ ഗ്യാസ് ട്രബിൾ, നീരിറക്കം, മൈഗ്രെയിൻ തലവേദന, അലർജിയുടെ ചൊറി ചൊറികൾ, വട്ടച്ചൊറി, ശരീരവേദന, ഊരവേദന, മുട്ടുവേദന, ഷോൾഡർ വേദന തുടങ്ങി വർഷങ്ങൾ പഴക്കമുള്ള പലവിധ രോഗങ്ങൾക്കും പൂർണ്ണ ശമനം ലഭിക്കുന്നു. ഇതോടൊപ്പം മുടി വളർച്ചയ്ക്കും രോഗപ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കുകയും ചെയ്യും. ഒറിജിനൽ കരിഞ്ജീരക സത്ത് കൂടെ ചേർക്കേണ്ട മരുന്നുകളും ലഭിക്കുവാനും ഓരോ രോഗത്തിനും ഉപയോഗിക്കേണ്ട രീതി നിർദ്ദേശിക്കുകയും ചെയ്യുന്നു. കരിഞ്ജീരകസത്തിൻ്റെ ശാസ്ത്രീയ വശങ്ങൾ അറിയാൻ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ മരുന്ന് ആവശ്യക്കാർക്ക് കൊറിയർ വഴി അയച്ചു കൊടുക്കുന്നു. കമന്റിട്ട ആളെ പേരാണ് അബ്ദുൾ കരീം വെട്ടിച്ചിറ കോട്ടയ്ക്കൽ. അപ്പോൾ ഇതിൽ തന്നെ പുള്ളി പറയുന്നത് സോറിയാസിസിന് കരിഞ്ജീരകസത്ത് ഉപയോഗിച്ചുള്ളൊരു ട്രീറ്റ്മെൻറ്റ് ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ആവശ്യമുള്ള ആൾക്കാർ ഈ ഇത്തരം രോഗ ഈ ഇതിൽ പറഞ്ഞിരിക്കുന്ന രോഗങ്ങളൊക്കെ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആൾക്കാർ പുള്ളിയുടെ കോണ്ടാക്ട് നമ്പർ ഞാനിവിടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടുന്നുണ്ട്. അപ്പോൾ ആവശ്യമുള്ള ആൾക്കാർ കോണ്ടാക്ട് ചെയ്ത് നോക്കുക. Thanks for watching my video. Bye.